അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's world. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിന്റെയോ അല്ലെങ്കിൽ ഒരു ഷോപ്പിലത്തെ നമ്മുടെ എന്തെങ്കിലും ഐറ്റംസ് ആയിട്ടാണ് സാധാരണ വീഡിയോസിലൊക്കെ നമ്മൾ വരാറുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഇപ്പം ഡിസംബർ 13-ാം തീയതി സ്റ്റാർട്ട് ചെയ്തൊരു ഫെസ്റ്റാണ് കേട്ടോ. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ മൂവി ആസ്പദമാക്കിയിട്ട് നമുക്ക് DJ amusement Guna cave എന്ന് പറഞ്ഞിട്ടൊരു എക്സ്പോ നടത്തുന്നുണ്ട്. അപ്പോൾ അത് കുറേ ദിവസമായി പോകണം പോകണം എന്ന് വിചാരിക്കണം. അപ്പോൾ ഇപ്പോഴാണ് ടൈം കിട്ടിയത്. ഈ സൺഡേ ആണ് നമുക്ക് പോകാനുള്ളൊരു ടൈം കിട്ടിയത്. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു വ്ളോഗും ഗുണ കേവ് ഒരു പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കാരണം അത്ര അടിപൊളിയായിരുന്നു കാണാൻ, വളരെയധികം നല്ല ഭംഗിയുള്ള സെറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫാമിലിയോട് കൂടിയാണ് പോയിക്കുന്നത്. സൺഡേ ആയതുകൊണ്ട് ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. കാരണം ഒരുപാട് തിരക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് തിരക്കുണ്ട്. അതുപോലെ അനിയത്തിയുടെ മക്കളും ഉമ്മയും ഞാനും ഹസ്ബൻഡും കുട്ടികളൊക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. പാലക്കാട് നമ്മൾ സ്റ്റേഡിയത്താണ് ഗുണ കേവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളി. അതിന്റെ എൻട്രൻസൊക്കെ നമ്മൾ ഇങ്ങനെയാണ് വരണത്. സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രയും മനോഹരമായിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മൂവി അതേപോലെ റീക്രിയേറ്റ് ചെയ്ത ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. നമ്മൾ കയറുന്നത് തന്നെ ഒരു ഡെവിൾസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഗുഹ പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവർക്ക് കൃത്യമായിട്ട് മൂവിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഒരു ഗുഹന്റെ ഉള്ളിലേക്ക് നമ്മൾ പോണൊരു ഫീലാണ് കേട്ടോ. കാരണം അത്രയും ഹൊററായിട്ടുണ്ടാവും. നമുക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ആദ്യമായിട്ടാണ് അവർ ഇങ്ങനത്തെയൊക്കെ ഒരു സംഭവങ്ങൾ കാണുന്നത്. ഗുഹന്റെ ഉള്ളിൽ പോയിട്ട് അതിൽ കുറച്ച് അസ്ഥികൾ, അതുപോലെ തന്നെ മനുഷ്യന് ഒരു മരണപ്പെട്ടിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ വള്ളികളൊക്കെ കെട്ടി പിണഞ്ഞ് കിടക്കുക, മാറാല പിടിച്ച് കിടക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഹൊററായിട്ടുള്ള ഒരു ഫീല് ഒരു ഗുഹന്റെ ഉള്ളിലേക്ക് നമ്മൾ പോണ ഒരു സെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ടാകും. കാരണം അത്ര അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പോകണം, DJ ഫെസ്റ്റിന് പോകണം. അപ്പോൾ ഗുണ കേവ് എന്ന് പറഞ്ഞപ്പോൾ കണ്ടവരൊക്കെ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ടെന്ന്. അപ്പോൾ പോകണമെന്ന് വിചാരിച്ചിട്ട് ഈ സൺഡേ ആണ് പോയത്. നമ്മൾ നൈറ്റാണ് കേട്ടോ പോയത്. നൈറ്റ് ആയതുകൊണ്ടാണ് ഫുൾ ഒരു ഡാർക്ക്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണത്. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ നന്നായി ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പരിമിതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അറിയണ പോലെയൊക്കെയാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കണത്. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. കാരണം ഞായറാഴ്ച ദിവസമായതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്, പാലക്കാടെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് കുറച്ച് ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഈ ഒരു ഫെസ്റ്റ് കാണാൻ. അതുപോലെ തന്നെ ഈ ഒരു പിക്ചർ കണ്ടില്ലേ, നമ്മൾ അവർ ആ മഞ്ഞുമ്മൽ ബോയ്സിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കയറ് കെട്ടി ഇറങ്ങണ ആ ഒരു സീനൊക്കെ അവർ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ അവിടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഫെസ്റ്റ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടാണ് പാലക്കാട് ഈ ഒരു ഫെസ്റ്റ് കൊണ്ടുവന്നിരിക്കണത്.
പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ അതുപോലെ തന്നെ കുറേ അസ്ഥികൂടങ്ങൾ തൂങ്ങിക്കിടക്കണത്, അത് ലൈറ്റുകൾ മിന്നണത് ടൈപ്പ് നമുക്കൊരു ഹൊറർ ഫീല് തരുന്നുണ്ട്. അതുപോലെ നമുക്ക് എന്താ പറയുക, കുട്ടികൾക്ക് ആദ്യത്തെ ഒരു അനുഭവമായിരിക്കും. കാരണം ഇങ്ങനത്തെയൊക്കെ ഒരു ഫെസ്റ്റ് സാധാരണ നമ്മൾ അവതാർ വന്നിട്ടുണ്ടായിരുന്നു മുന്നേ, അതുപോലെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ അവർ നന്നായിട്ട് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പറയാതിരിക്കാൻ വേണ്ട, കാരണം അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഒരുപാട് ആൾക്കാർ അവരവരുടെ മക്കളൊക്കെ വെച്ച് ഫോട്ടോ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റയാന് പുലിനെ കണ്ടപ്പോൾ പുലിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോന് പുലിനെ കണ്ടപ്പോൾ മെല്ലെ അവിടെ കയറി നിൽക്കുകയാണ്, എന്താ സംഭവം എന്നറിയാണ്ട്. അതുപോലെ അവിടെ അവിടെ നമ്മുടെ പാറ കെട്ടുകളിലൊക്കെ ഓരോ നെയിംസ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു വാട്ടർഫാൾസ് മാതിരി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം, ഗുഹന്റെ ഉള്ളിലേക്ക് വെള്ളം വീണ ഒരു രീതിക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതുവഴി അങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ ഇറങ്ങി വന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ വാട്ടർഫാൾസൊക്കെ അവർ ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങൾ പൊതുവെ അങ്ങനെ വെള്ളത്തിന്റെ അടുത്തൊന്നും കൊണ്ടുപോകാറില്ല, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ ഞങ്ങൾ വെള്ളത്തിന്റെ അടുത്തൊന്നും അങ്ങനെ കാര്യമായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ അടുത്താണ് മലമ്പുഴ കാര്യങ്ങളൊക്കെ ഉള്ളത്. പോവുകയാണെങ്കിലും നമ്മൾ കുട്ടികളങ്ങനെ ഈ തൂക്കുപാലത്തിൽ കൂടെ അങ്ങനെ നടത്തണ ഇതൊന്നുമില്ല. കാരണം കുട്ടികളല്ലേ, അവരെ ഭയങ്കര സേഫായിട്ടാണ് നമ്മൾ കൊണ്ടുപോയി കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വാട്ടർഫാൾസ് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ട്. കാരണം അവിടെ ഇങ്ങനെ പാറ കഷ്ണങ്ങളിലൊക്കെ എഴുതി വെച്ചിരിക്കുക, കുറേ പേരിന്റെ പേര് എഴുതി വെച്ചിരിക്കണ്, പിന്നെ കുറേ പേര് സെൽഫി എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു വലിയൊരു ആലുമരം മുളച്ചിട്ട് അതിൽ അങ്ങനെ വേരുകളൊക്കെ പടർന്ന് നിൽക്കണ ഒരു സെറ്റ്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ഫ്ലവേഴ്സാണ് അധികം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മോനത് പിച്ചെടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഒരുപാട് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പിന്നെ നേരെ കയറുന്നത് ഒരു ഹോള് പോലൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ പാറയിൽ കൊത്തിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിന്റെ പിക്ചേഴ്സും അതെങ്ങനെയാണ് ആ സംഭവങ്ങൾ നടന്നതൊക്കെ അവരവിടെ പോസ്റ്ററായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഡിസംബർ 13-നാണ് ഗുണ കേവ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നത് യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ടീമാണ് ഇനോഗ്രേഷന് വന്നിട്ടുള്ളത്. സൺഡേ ആയതുകൊണ്ടാണ് ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നാണ്. പിന്നെ ഈ ഒരു ഇൻട്രോ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഉള്ളിൽ ഗുഹന്റെ ഉള്ളിൽ പെടുന്നതിന്റെ ഒരു സെറ്റാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്രില്ലിട്ട് അടച്ച പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒരു അസ്ഥി കൂടെ അങ്ങനെ തലയോട്ടി അങ്ങനെ കിടക്കണ ഒരു ഫീലായിരുന്നു. കുട്ടികളൊക്കെ എത്തി നോക്കണുണ്ട്, എന്തോ സംഭവം. അതിന്റെ ഉള്ളിൽ കുട്ടികളൊക്കെ ഒരു കിണർ പോലെ ഒരു ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്താ പറയുക, കുറേ അവിടെ അവിടെ മൈക്ക് സ്പീക്കർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ മൂവിത്തെ കംപ്ലീറ്റ് ഡയലോഗുകളും ഭയങ്കരമായിട്ട് നമ്മളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഡയലോഗ് കാര്യങ്ങളൊക്കെ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് അവിടെ വോയിസ് കൊടുക്കണോണ്ടാണ്, ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് അവന്റെ ആ മ്യൂസിക് അല്ലെങ്കിൽ ആ ഡയലോഗുകളാണ് അവിടെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂവീന്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങിപ്പോയാൽ എങ്ങനെയാണ്, ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയാൽ എങ്ങനെയാണ്, അതുപോലെയാണ്. അതുപോലെ തന്നെ കമൽഹാസൻ സാറിന്റെ നമുക്ക് ഗുണാവിൻ്റെ ഡയലോഗ് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ എൻറ്ററിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽക്കും ചില ഭാഗങ്ങളിലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഈ ഗുഹൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിൽ കയറുന്ന സമയത്ത് ഒരു മഞ്ഞ് അല്ല ലൈറ്റ്, ഫസ്റ്റ് ഒരു ലൈറ്റിൻ്റെതാണ് കേട്ടോ. കാരണം ഫുൾ ആകാശത്തിൽ ലൈറ്റ് സെറ്റ് ചെയ്തേക്കുക, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. നമുക്ക് ശരിക്കും ഞാൻ ടിക്കറ്റിൻ്റെ ചാർജിൻ്റെ റേറ്റ് ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഒരു ഇൻട്രോയിൽ പറയണമെന്ന് വിചാരിച്ചാണ്. അവിടെ ഒരു 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് നമ്മൾ ടിക്കറ്റ് ചാർജ് ചെയ്യണത്. 120 രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത് കേട്ടോ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമുക്ക് ചാർജ് എടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഫ്രീ ആണ്. പിന്നെ വന്നിട്ട് നമ്മളിപ്പോൾ ഉള്ള ഒരു ഫുള്ളായിട്ടൊരു എൻട്രൻസ് പോലെ നല്ല ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുമ്പോൾ ഐസ് വേൾഡ് വന്നിട്ട് ഫുൾ മഞ്ഞിൻ്റെ ഒരു അടിപൊളി സെറ്റപ്പാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഫോട്ടോസ് എടുക്കണ വേറൊരു സീനറി തേടി പോകേണ്ട ആവശ്യമില്ല, അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. അതിലൊരുപാട് മൃഗങ്ങൾ ആക്ഷൻ മൃഗങ്ങൾ അനങ്ങണ പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞ് ഫുൾ നമുക്ക് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഫുൾ മഞ്ഞിങ്ങനെ കെട്ടി നിൽക്കണ മാതിരി ഒരു ഫീൽ അവർ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സെറ്റപ്പ്, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നിറയെ പേര് ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഐസുള്ള ആ ഭാഗങ്ങളിൽ ജീവിക്കുന്ന മൃഗങ്ങളിനെയൊക്കെ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്ത് ഒരുപാട് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു വീട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ. നിറയെ തിരക്കുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ അതൊരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇത്രയും നന്നായിട്ട് ചെയ്തവർക്ക് ഒരുപാട് എഫേർട്ട് അതിൻ്റെ പിന്നിലുണ്ടാവും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ 120 രൂപയ്ക്ക് അത് വർത്താണ് കേട്ടോ. കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. എനിക്ക് ആ മേലെയുള്ള സെറ്റ് ചെയ്തത് മഞ്ഞിങ്ങനെ വീണ് നിൽക്കണത് സെറ്റ് ചെയ്തപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ റയാന് ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പക്ഷെ അവൻ അവിടുത്തെ ചെടികൾ കാര്യങ്ങളൊക്കെ പിച്ചിനുണ്ടായിരുന്നു. ആ ചെടികളൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. നമുക്ക് ഒറിജിനലായിട്ട് തോന്നും, പക്ഷെ പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അതുപോലെ കളേഴ്സൊക്കെ ട്രീ കളേഴ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാ മഞ്ഞ് ഭാഗത്ത് താമസിക്കുന്ന മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ജസ്റ്റ് അനങ്ങണ പോലെയാണ് അവർ ഫീൽ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. പിന്നെ മക്കൾക്ക് നമ്മൾ ഇടയ്ക്ക് ഇപ്പോൾ ഫാമിലിയോട് ഇങ്ങനെയൊക്കെ ഒരു ഔട്ടിങ് കാര്യങ്ങളൊക്കെ പോണത് അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഒരു ഫെസ്റ്റ് കാര്യങ്ങളൊക്കെ പോണത് വളരെ നല്ലതായിരിക്കും. കാരണം ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്കതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ അവർക്ക് ഇന്നുമുള്ള ഇതെന്ന് വെച്ചൊരു മാറ്റം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് തിരക്കായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ കുറേ പേര് വ്ളോഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം സ്റ്റാർട്ടിങ്ങിലൊക്കെ അവിടെ വ്ളോഗ് ചെയ്തിട്ട് ഏറ്റവും നല്ല വ്ളോഗിന് സ്മാർട്ട് ഫോൺ പ്രൈസായിട്ട് കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് സൺഡേ ഇപ്പോൾ കുട്ടികൾ അനിയത്തി കുട്ടികളൊക്കെ വന്നപ്പോൾ നമുക്കങ്ങനെ പോകാനാണ് പറ്റിയത് കേട്ടോ. കുട്ടികളൊക്കെ ഈ കങ്കാരു, ഇത് കങ്കാരുവാണ്, കങ്കാരുവിൻ്റെ വയറ്റിൽ നിന്ന് കുട്ടി പുറത്തേക്ക് എത്തി നോക്കണത് അവരൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് അവർ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോണതെന്ന് വെച്ചാൽ ഫ്ലവേഴ്സിൻ്റെ ഒരു കൂടാരം എന്ന് പറഞ്ഞാലും പോരാ, ഫ്ലവേഴ്സിൻ്റെ ഒരു കൂടാരം തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് പേര്, ഒരുപാട് കപ്പിൾസും ഫാമിലിയൊക്കെ അവിടെ നിന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട്. കാരണം ഒരു സ്വർഗത്തിൽ പോയൊരു ഫീൽ ആയിരുന്നു. കാരണം പൂക്കളായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുൾ പൂക്കളാണ്. ഇതിപ്പോൾ എൻട്രൻസ് ആണ് കേട്ടോ. അതിൻ്റെ എൻട്രൻസ് ആയിട്ടാണ് ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു സംഭവം വരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പറയാതിരിക്കാൻ വയ്യ മക്കളെ, അത്രയും പൊളിയായിട്ടാണ് ഫ്ലവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു ഓഡിറ്റോറിയത്തിൽ പോലും ഇങ്ങനെ ഫ്ലവർ സെറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ പിന്നിലെടുത്ത എഫേർട്ടിന് ഒരുപാട് കൺഗ്രാറ്റ്സ് ഉണ്ട് കേട്ടോ. കാരണം അത്രയും നന്നായിട്ടാണ് ഫ്ലവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്റ്റേജിലൊക്കെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ആകാശത്ത് കുറേ വർണ്ണക്കുടകളൊക്കെ വെച്ച് ഫ്ലവറിൻ്റെ ഒരു അടിപൊളി കമനീയ ശേഖരണം പറയില്ല, അതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഗിറ്റാറിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഒരു മോഡൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കണുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ മക്കൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം അതവർ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് എക്സൈറ്റ്മെൻറ്റായി. ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കില്ല, നാലാ വഴിക്കും ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. പിന്നെ അവിടെ കുട്ടികളെ, ചെറിയ കുട്ടികളെയൊക്കെ കുറേ പേര് മിസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോകണവർ, ഇപ്പോൾ പാലക്കാടുള്ള ആൾക്കാരൊക്കെ ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകുക. അതുപോലെ തന്നെ ഈ ഒരു ഗുണ കേവ് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കാരണം അത്ര അടിപൊളിയായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെൽഫി, റൗണ്ട് സെൽഫി അങ്ങനെ എന്തൊരു സംഭവമല്ലേ, നമുക്ക് നമ്മൾ സെൻറ്ററിൽ നിന്നിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് നമ്മുടെ ഫോണ് അത് ചാർജ് ചെയ്യണം കേട്ടോ. അവിടെ എല്ലാത്തിനും ചാർജാണ്. നമുക്ക് ഈ നടന്ന് കാണുന്നതിന് മാത്രം ചാർജില്ല, ബാക്കിയുള്ള എല്ലാത്തിനും ചാർജ് ഉണ്ട്. നമുക്കിങ്ങനെ റൗണ്ട് റൗണ്ട് സെറ്റ് ചെയ്തിട്ട് അവർ നമ്മുടെ വീഡിയോ എടുത്ത് തരും, സെൽഫി പോലെ റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള വന്ന ആൾക്കാരൊക്കെ നോക്കണം ആ ഫ്ലവർ സെറ്റ് ചെയ്ത് കണ്ടിട്ട്. കാരണം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു തണുപ്പും ചൂടൊന്നുമില്ല കേട്ടോ, ഒട്ടും ചൂടില്ല. കാരണം നല്ലൊരു തണുപ്പായിട്ട് നമ്മളൊരു ഫ്ലവറിൻ്റെ ഒരു ഫ്ലവർ ഷോക്കൊക്കെ പോയ ഫീലായിരുന്നു. ഒരുപാട് ഫാമിലീസ് അവിടെ ആ ഒരു സമയത്ത് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ഫാമിലീസ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കുട്ടികൾ ഒരുപാടുണ്ട്. ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഞാൻ അങ്ങനെ നമ്മുടെ ചാനലിൽ അങ്ങനെ വ്ളോഗ് കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വ്ളോഗായിട്ട് നമ്മുടെ ചാനലിൽ ഇടണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ ഐറ്റംസ് വിൽക്കാൻ സെയിൽ ചെയ്യുന്നുണ്ട് അവിടെ. നമുക്ക് ഇതിപ്പോൾ കാണുന്നത് ഇയറിങ്സ് ഫാൻസിയാണ് കേട്ടോ. ഫാൻസീൻ്റെ ഒരു ഐറ്റംസാണ്. അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഫാൻസി ഐറ്റംസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കഴിക്കാൻ ഫുഡിൻ്റെ ഐറ്റംസിൻ്റെ സെക്ഷൻ, ബേൽപുരി, പാനിപ്പുരി, കാളൻ, പാവ് ബജി, അങ്ങനെ കുറേ ഐറ്റംസ്, ഐസ്ക്രീം, അങ്ങനെ കുറേ ഇത്. അപ്പോൾ വാങ്ങിയൊക്കെ കഴിച്ചൊക്കെ സെറ്റായ ശേഷം പിന്നെ കളിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. കുറേ ഗെയിമുകൾ, കുട്ടികളെ അട്രാക്റ്റ് ചെയ്യണ എല്ലാ സംഭവവും അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റിയാക്കും.
എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കൺഫ്യൂഷനിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഒന്ന് രണ്ട് എന്തെങ്കിലുമൊക്കെ ബോട്ടിൽ കാര്യങ്ങളിലൊക്കെ ഇരുത്തി. പിന്നെ ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവത്തിലും കയറിയിട്ടില്ല. അപ്പോൾ കുറേ കാല് പിടിച്ചിട്ട് നമ്മളൊരു ഇതിൽ കയറി കേട്ടോ. അത് കയറി എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ആകാശത്ത് പോയിട്ട് മുട്ടിയിട്ട് വരുന്നത് ഇനി ഒരിക്കലും കയറില്ല. കാരണം അത്രയും നമ്മളൊരുപാട് പേടിച്ചു പോയി. പിന്നെ അങ്ങനെയൊക്കെ എല്ലാവരും ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയിട്ടാ. ഇൻഷാ അല്ലാ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് thank you so much. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ നമ്മൾ നൈറ്റ് ആയപ്പോൾ പുറത്തങ്ങനെ വന്ന് നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ച്, വീട് അവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ അത്രേ ദൂരമുള്ളൂ കേട്ടോ. കാരണം ടൗണിൽ തന്നെയാണ് വീട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.